മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി മാധവേട്ടനാണ് നമ്മോടൊപ്പം ഉള്ളത്. മാധവേട്ടൻ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ മെമ്പറാണ്. അതോടൊപ്പം മാറഞ്ചേരിയുടെ ഒരു പൊതുമുഖമായിട്ട് പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. എങ്ങനെയുണ്ട് മാധവേട്ട ഈ പത്തൊമ്പതാം വാർഡില്? കാരണം മാറഞ്ചേരി തുറുവാണത്ത് നിന്ന് ഇങ്ങനെ പത്തൊമ്പതാം വാർഡില് പ്രചരണത്തിന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നപ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ പോകുന്നു?
ഈ പത്തൊമ്പതാം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിലുള്ള പതിനഞ്ചാം വാർഡിന്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ പതിനെട്ടാം വാർഡിന്റെ ഒരു ഭാഗവും ചേർന്നതാണ് ഇപ്പോഴത്തെ പത്തൊമ്പതാം വാർഡ്. ആയിരത്തി നാൽപ്പത്തെട്ട് വോട്ടർമാരുള്ള ഈ വാർഡ് വളരെ കാലമായി ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും കയ്യിലായി ഉള്ളതാണ്. നിലവിൽ ഇത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിച്ചതും ഇടതുപക്ഷ മെമ്പറും നിലവിലുള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഭാഗം യു ഡി എഫ് അംഗം ശ്രീ അബ്ദുൾ ഗഫൂർ പതിനെട്ടാം വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു ഭാഗം കൂടി ഈ വാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നാനൂറ്റി ശിഷ്ടം വോട്ട് ആ ഭാഗത്തു നിന്നും അഞ്ഞൂറ്റി ആ അറുന്നൂറോളം വോട്ട് പതിനഞ്ചാം നിലവിലുള്ള പതിനഞ്ചാം വാർഡിൽ നിന്നും ഉൾപ്പെട്ടതാണ് ഈ വാർഡ്. വളരെ സുരക്ഷിതമായ ഒരു മണ്ഡലമായി ഞാനിതിനെ കാണുന്നു. കാരണം നിരവധിയായ ആളുകൾ എന്നെ അറിയുന്നവരും ഞാൻ അറിയുന്നവരുമാണ്. അതിന് കാരണം നിരവധി വർഷത്തെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനം, അതെന്നെ എനിക്ക് ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് സൗഹൃദങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ഞാൻ ഈ പ്രദേശത്ത് സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ എൻ്റെ ഈ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു പ്ലസ് പോയിന്റ് ആണ്, എനിക്കൊരു മുതൽക്കൂട്ടാണ്. അത് എൻ്റെ വിജയം സുനിശ്ചിതമാക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ഈ പ്രചരണ പ്രവർത്തനം എങ്ങനെ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമൊക്കെ പൂർത്തിയായി? വീടുകളൊക്കെ കയറി എത്ര ഘട്ടങ്ങളായി?
ഈ വാർഡില് പല ഭാഗത്തും മൂന്ന് ഘട്ടം മൂ പൂർത്തിയാക്കിയിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ രണ്ട് ഘട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വാർഡ്. നമ്മൾ ഒരുപാട് പരിചയക്കാരുള്ളതുകൊണ്ട് എനിക്ക് ഒന്നും രണ്ടും മൂന്നും വട്ടം ഒരു പ്രയാസം തോന്നിയിട്ടില്ല. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ, യു ഡി എഫിന്റെ സജീവ പ്രവർത്തകർ എന്നോടൊപ്പം ഉണ്ട്. ഈ വാർഡ് നൂറ് ശതമാനം വിജയ പ്രതീക്ഷ ഉള്ളൊരു വാർഡാണ്. അങ്ങനെ തന്നെയാണ് ഇതിന്റെ അതിനെ ഞാൻ കാണുന്നത്.
സത്യത്തില് മാധവേട്ട ഇത്തവണ മാറി നിൽക്കണമെന്ന് സ്വയം ആഗ്രഹിച്ചതാണ്. പിന്നെ പാർട്ടി ഇങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടി ഏൽപ്പിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം.
തീർച്ചയായും ഈ മത്സരരംഗത്തുനിന്ന് ഞാൻ മാറി നിൽക്കണം. അഞ്ച് തവണ മത്സരിച്ചു, നാല് തവണ ജയിച്ചു. ഇനിയും മറ്റൊരാൾ വരട്ടെ എന്ന് ആഗ്രഹിച്ചെങ്കിലും ഈ സംവരണ വാർഡായതുകൊണ്ട് എനിക്കൊരു പ്രാതിനിധ്യം കിട്ടി. അത് എൻ്റെ പാർട്ടി എന്നെ ചുമതല ഏൽപ്പിച്ചു. അത് വിജയത്തിലെത്തിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ നൂറ് ശതമാനം വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ ഈ പത്തൊമ്പതാം വാർഡിൽ നിന്ന് ഒരു ജനപ്രതിനിധിയായി മാധവേട്ടനെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ തന്നെ ഈ വാർഡില് ഒരുപാട് പ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഒരവസ്ഥയിലാണ്. സ്ട്രീറ്റ് ലൈറ്റുകളില്ല, റോഡിന്റെ ശോചനീയാവസ്ഥ, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് മുഴുവൻ സഹായങ്ങളും എത്തിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അതൊക്കെ പൂർത്തീകരിക്കുക, ജനങ്ങളിൽ പരമാവധി എൻ്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ഇവിടുത്തെ തകർന്നു കിടക്കുന്ന റോഡുകൾ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ നേറുന്ന പ്രശ്നങ്ങളായ സാമൂഹ്യ സുരക്ഷ സംബന്ധിച്ചുള്ളത്, അതൊക്കെ ജനങ്ങൾക്ക് പരമാവധി എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ കർത്തവ്യം. നേരത്തെ എൻ്റെ വാർഡുകളിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം പൂർത്തിയാക്കി എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പുതിയൊരു വാർഡിൽ ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന പത്തൊമ്പതാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുരേഷ് ബാബുവാണ്. സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ മുന്നോട്ട് നന്നായി പോകുന്നുണ്ട്. ഇപ്പോൾ റൗണ്ട് കഴിഞ്ഞു. ഏഹ് ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ടായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഏഹ് ഒരു പുതിയ വാർഡായ കാരണം ഏഹ് കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, ഏഹ് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോ ഇവ- ഈ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലവിൽ പഞ്ചായത്ത് മെമ്പറാണ്. പിന്നെ നേരത്തെയും ഏഹ്, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ആളാണ്. നിങ്ങളാണെങ്കിൽ ഒരു കന്നി അംഗം കൂടിയാണ്. ഇതിനെ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥാനാർത്ഥി എത്ര സീനിയോറിറ്റി ആണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഏഹ് പുതിയൊരു ആളാണ്. അപ്പോൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി ജനങ്ങളെ ഏഹ് ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഏഹ് ജയിക്കണം എന്നുള്ളൊരു ഇതാണ് നമുക്കിപ്പോൾ മുന്നിൽ കാണുന്നത്. അപ്പം അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഏഹ് ആൾക്കാരെ ഏഹ് ജനങ്ങളെ നെഗറ്റീവ്സും പോസിറ്റീവും ഒക്കെ മനസ്സിലാക്കി അപ്പൊ അവർക്ക് വേണ്ടി ജയിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കും, അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് എങ്ങനെയും പ്രയാസപ്പെട്ട് നമ്മൾ ഈ ഇത് ജയി- ജയിക്കണം.
നിങ്ങളിപ്പോ ഇവിടുന്ന് അങ്ങനെ ഈ വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ?
അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ വീടുകളിൽ പോയി. അപ്പോൾ അവർ ചില കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായ കാര്യങ്ങളും വഴിയുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ഇപ്പൊ ഞാൻ ജയിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ, എന്നെ ഏഹ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഏഹ് എന്നെ എന്നെ കൊണ്ട് സ- പറ്റുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഏഹ് അപ്പോൾ അത് അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഏഹ് അപ്പൊ നമുക്ക് ഇവിടെ ചില പ്രവർത്തനങ്ങളൊക്കെ ഇനി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഏഹ് അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഈ വാർഡിനെ പുരോഗമിക്കാൻ വേണ്ടി എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.